ഇന്ത്യയുടെ ഏറ്റവും വലിയ അഭിലാഷ പദ്ധതിയാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനം, അതായത് ഇന്ത്യയുടെ A M C A project. ഇപ്പോൾ ഇതിനുവേണ്ടി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത നൂറ്റി ഇരുപത് K N class engine thrust vectoring സാങ്കേതിക വിദ്യ ഉൾപ്പെടുത്തുമെന്നാണ് ഗ്യാസ് ടർബൈൻ റിസർച്ച് എസ്റ്റാബ്ലിഷ്മെന്റ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതായത് തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത ഈ കഴിവ് അഡ്വാൻസ്ഡ് മീഡിയം കോമ്പാക്ട് എയർക്രാഫ്റ്റ് പ്രോഗ്രാമിലെ ഒരു പ്രധാന ഘടകമായി മാറാൻ പോവുകയാണ്. അതായത് ഈ എ എം സി എ അഞ്ചാം തലമുറയിൽ നിന്ന് ഫൈവ് പോയിന്റ് ഫൈവ് തലമുറ പ്ലാറ്റ്ഫോമിലേക്ക് ഇത് നയിക്കും. ജി ടി ആർ ഇയുടെ ഒരു റിപ്പോർട്ട് പ്രകാരം പൂർണ്ണമായും ഇന്ത്യയിൽ വികസിപ്പിച്ചെടുത്ത നൂതന ത്രീ ഡി ത്രസ്റ്റ് വെക്ടറിംഗ് നോസിലുകളെ സംയോജിപ്പിക്കുന്നതിനാണ് പുതിയ എഞ്ചിൻ ഇപ്പോൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ നോസിലുകൾ വിമാനത്തിന് വളരെയധികം കഴിവ് വർദ്ധിപ്പിക്കുക മാത്രമല്ല, പിൻവശത്തെ സ്റ്റെൽത്തിനായി ഒപ്റ്റിമൈസ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. പിന്നിൽ നിന്നുള്ള റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുകയും ചെയ്യും. പരമ്പരാഗതമായി സ്റ്റെൽത്ത് വിമാനങ്ങൾക്ക് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ മേഖലകളിൽ ഒന്നാണ് ഇത്. ഈ three D thrust vectoring stealth നോസിലുകളുടെ സംയോജനം എന്ന് പറയുന്നത് A M C A mark ടുവിനെ മറ്റ് അഞ്ചാം തലമുറ യുദ്ധ വിമാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുകയാണ്. അമേരിക്കയുടെ അഞ്ചാം തലമുറ യുദ്ധ വിമാനമായ എഫ് തേർട്ടി ഫൈവിലോ അതേപോലെ തന്നെ വികസനത്തിലിരിക്കുന്ന തുർക്കിയുടെ ക്യാൻ, ദക്ഷിണ കൊറിയയുടെ കെ എഫ് ട്വന്റി വൺ പോലുള്ള അഞ്ചാം തലമുറ യുദ്ധ വിമാനത്തിലോ ഒന്നും ഈ സാങ്കേതിക വിദ്യയില്ല. എഫ് ട്വന്റി ടു, അതേപോലെ തന്നെ റഷ്യയുടെ എസ് യു ഫിഫ്റ്റി സെവൻ തുടങ്ങിയ വിമാനങ്ങളിൽ മാത്രമേ നിലവിൽ ഇത്തരം കഴിവുകളുള്ളൂ. എന്നാൽ അവയുടെ എഞ്ചിനുകൾ എന്ന് പറയുന്നത് യഥാക്രമണം കാലാഹരണപ്പെട്ടതോ വിശ്വാസ്യത പ്രശ്നങ്ങൾ നേരിടുന്നതോ ആണ്. ഇങ്ങനെ ഈ A M C A mark ടൂവിൽ ഇരുന്നൂറ്റി നാൽപ്പത് കെ എൻ ത്രസ്റ്റ് സംയോജിപ്പിക്കുന്നത്, അതായത് ഒരു എഞ്ചിന് നൂറ്റി ഇരുപത് കെ എൻ വെച്ച് F four one four power mark വണ്ണിനെ അപേക്ഷിച്ച് ഇരുപത് ശതമാനം പവർ വർധനവാണ് ഇതിന് നൽകുന്നത്. എഫ് ഫോർ വൺ ഫോർ പോലുള്ള എഞ്ചിനുകൾക്ക് എട്ട് മുതൽ പത്ത് ശതമാനം വരെ ത്രസ്റ്റ് നഷ്ടപ്പെടുന്ന ഇന്ത്യയിലെ ചൂടുള്ളതും ഉയർന്ന ഉയരത്തിലുള്ളതുമായ സാഹചര്യങ്ങളിൽ മികച്ച പ്രകടനം സാധ്യമാക്കാൻ ഇതുമൂലം സാധിക്കും. എ എം സി എയുടെ താഴ്ന്ന നിരീക്ഷണ യോഗ്യമായ എയർ ഫ്രെയിം, നൂതന റഡാർ ആഗിരണം ചെയ്ത വസ്തുക്കൾ, ആന്തരിക ആയുധ ബേ എന്നിവയുമായി സംയോജിപ്പിച്ച സ്റ്റെൽത്ത് നോസലുകൾ എല്ലാ വശങ്ങളും കുറഞ്ഞ ആർ സി സി എസ് ഉറപ്പാക്കും. ഇത് ചൈനയുടെ J twenty, J thirty five പോലുള്ള പ്ലാറ്റ്ഫോമുകൾക്കെതിരെ ശക്തമായ ഒരു എതിരാളിയായി എ എം സി എ മാറ്റുന്നു. അതുപോലെ തന്നെ ഈ A M C A mark ടുവിന് വേണ്ടി മറ്റൊരു വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുകയാണ് ഡി ആർ ഡി ഒ. അതായത് പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി ഇന്ത്യയുടെ വ്യോമ പോരാട്ട ശേഷികളിൽ വിപ്ലവം സൃഷ്ടിക്കാൻ ഒരുങ്ങുന്നു. ഈ പൈലറ്റ് അഥവാ ഇലക്ട്രോണിക് പൈലറ്റ് എന്ന് വിളിക്കപ്പെടുന്ന A I powered auto pilot സംവിധാനമാണ് ഈ പ്രോഗ്രാമിന്റെ കേന്ദ്ര ബിന്ദു. ഇതിപ്പോൾ സ്വന്തമായി ടേക്ക് ഓഫുകൾ, ലാൻഡിംഗ്, കോമ്പാക്ട് ദൗത്യങ്ങൾ എന്നിവയ്ക്ക് പ്രാപ്തമായ ഒരു സങ്കീർണമായ പ്ലാറ്റ്ഫോമായി പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. D R D O report ചെയ്തതുപോലെ ശത്രു വ്യോമാതിർത്തിയിൽ തുളച്ചു കയറുക, ആളില്ലാ കഴിവുള്ള ഒരു മനുഷ്യ പോരാളിയായി ഫലപ്രദമായി പ്രവർത്തിക്കുക തുടങ്ങിയ ഉയർന്ന അപകട സാധ്യതയുള്ള ദൗത്യങ്ങളിൽ പൈലറ്റ് ഇല്ലാതെ എ എം സിയെ പ്രവർത്തിപ്പിക്കാൻ പ്രാപ്തമാക്കുന്നതിന് എ ഡി എ എ ഐയുടെ അതിരുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് വേണം പറയാൻ. പരമ്പരാഗത ആളില്ലാ കോമ്പാക്ട് ഏരിയൽ വെഹിക്കിളുകളിൽ നിന്നോ വിശ്വസ്ത വിങ്മാൻ ആശയങ്ങളിൽ നിന്നോ വ്യത്യസ്തമായ ഈ ഹൈബ്രിഡ് സമീപനം ആത്മനിർഭർ ഭാരത് സംരംഭവുമായി യോജിച്ച് ഇന്ത്യയുടെ പ്രതിരോധ ആവാസ വ്യവസ്ഥയിൽ ഒരു ഗെയിം ചേഞ്ചറായി എ എം സി എ സ്ഥാനപ്പെടുത്തുന്നു. അതായത് ശരിക്കും ഇത് ആദ്യം പൈലറ്റുമാരെ യുദ്ധ ദൗത്യങ്ങളിൽ സഹായിക്കുന്നതിനായിട്ടാണ് തുടക്കത്തിൽ ഇതിൽ രൂപകൽപ്പന ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഈ പൈലറ്റ് സിസ്റ്റം ഗണ്യമായി പുരോഗമിച്ചിരിക്കുകയാണ്. പൈലറ്റ് ഇൻപുട്ട് ഇല്ലാതെ എ ഐ ഡ്രൈവ് ചെയ്ത ഓട്ടോ ടേക്ക് ഓഫുകളും ലാൻഡിങ്ങുകളും പ്രാപ്തമാക്കുന്നതിനാൽ എ ഡി എ നാഴികക്കല്ലുകൾ കൈവരിച്ചു എന്ന് വേണം പറയാൻ. ഇത് പൈലറ്റിന്റെ ജോലിഭാരം കുറയ്ക്കുകയും പ്രവർത്തന സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു നിർണായക കഴിവ് എ എം സി എക്ക് നൽകുകയും ചെയ്യുന്നു. ഗ്രൗണ്ടിലുള്ള കൺട്രോളറുകളെ ആശ്രയിക്കുന്ന പരമ്പരാഗത യു സി എ വികളിൽ നിന്നോ ആളില്ലാത്ത പ്ലാറ്റ്ഫോമിനെ നിയന്ത്രിക്കുന്ന കാറ്റ്സ് വാരിയർ പോലുള്ള വിശ്വസ്ത വിങ്മാൻ ആശയങ്ങളിൽ നിന്നോ വ്യത്യസ്തമായി എ എം സിയുടെ ഈ എ ഐ സ്വന്ത സ്വതന്ത്രമായി ദൗത്യങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യും. അതായത് ഈ പൈലറ്റ് ഭീഷണികൾ വിലയിരുത്തുകയും ഫ്ലൈറ്റ് പാതകൾ ഒപ്റ്റിമൈസ് ചെയ്യുകയും തത്സമയം പദ്ധതികൾ പൊരുത്തപ്പെടുത്തുകയും ചെയ്യും. മനുഷ്യ കൺട്രോളർമാരെ അറിയിക്കുകയും എന്നാൽ തീരുമാനമെടുക്കലിൽ പങ്കാളികളാകാതിരിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ Integrated Air and Control System, Air Force network എന്നിവയുമായി എ എം സിയെ സംയോജിപ്പിക്കുന്ന സുരക്ഷിത ഡേറ്റ ലിങ്കുകൾ വഴി ഈ സ്വയംഭരണം സാധ്യമാകും. അസ്ത്ര മാർക്ക് ടു പോലുള്ള ദീർഘദൂര എയർ ടു എയർ മിസൈലുകൾ, അതായത് ഇതിന്റെ ദൂരപരിധി എന്ന് പറയുന്നത് നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ് കിലോമീറ്റർ വരെയാണ്. ബ്രഹ്മോസ് എൻ ജി പോലുള്ള എയർ ടു എയർ യുദ്ധോപകരണങ്ങളും ഉപയോഗിച്ച് സജ്ജമാക്കിയ എ എം സിയെ സ്റ്റെൽത്ത് ഫൈറ്ററുകൾ അല്ലെങ്കിൽ ഗ്രൗണ്ട് ഇൻസ്റ്റാളേഷനുകൾ ഉൾപ്പെടെയുള്ള ഉയർന്ന മൂല്യമുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും. ഈ പരീക്ഷണങ്ങളെല്ലാം വിജയകരമായി പൂർത്തിയാകുകയാണെങ്കിൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് എ എം സിയുടെ ഇൻഡക്ഷൻ ആണ്. എ എം സിയുടെ ഇൻഡക്ഷൻ മാർക്ക് വണ്ണിന്റെ രണ്ടായിരത്തി മുപ്പത്തി രണ്ടോടെയും മാർക്ക് ടുവിന്റെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെയും പ്രതീക്ഷിക്കുന്നു. വമ്പൻ നവീകരണങ്ങളുമായി ഫൈവ് പോയിന്റ് ഫൈവ് തലമുറ, അതുമല്ല അതിൽ കൂടുതൽ ഒരു സിക്സ്ത് ജനറേഷൻ ഫൈറ്റർ ജെറ്റായിട്ടായിരിക്കും A M C A Mark two എത്തുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.